Okay, so hi all, welcome to AzB Academy. എല്ലാവർക്കും AzB Academy പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മളിന്ന് പറയാൻ പോകുന്നതല്ലേ, നമ്മുടെ ഫിസിക്കലിന്റെ റിസൾട്ടും എല്ലാം വന്നു കഴിഞ്ഞു. നമ്മുടെ GDയുടെ എക്സാംസിന്റെ ഫിസിക്കൽ റിസൾട്ടും കാര്യങ്ങളും എല്ലാം വന്നു കഴിഞ്ഞു. ഇനി അപ്പോൾ എല്ലാവർക്കുമുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ടെൻഷൻ എന്ന് പറയുന്നത് നമ്മുടെ മെഡിക്കൽ ആയിരിക്കും അല്ലേ? മെഡിക്കൽ വരുമ്പോഴത്തേക്ക് മെഡിക്കലിന്റെ പ്രൊസീജിയേഴ്സ് ഒക്കെ എങ്ങനെയായിരിക്കും, എന്തെല്ലാം കാര്യങ്ങൾ അവിടെ ശ്രദ്ധിക്കണം, ഇതെല്ലാം എല്ലാവർക്കും ടെൻഷൻ ആണല്ലോ. ഒരുപാട് ദിവസങ്ങളായിട്ട് മെഡിക്കലിന്റെ പ്രൊസീജിയർ എങ്ങനെയാണ്, പ്രോസസ്സ് എന്താണ് നമ്മൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അവിടെ പ്രശ്നങ്ങൾ വരുന്നത്, ഇതെല്ലാം നമ്മൾ നോക്കാറുണ്ടല്ലേ കുറച്ച് ദിവസമായിട്ട്. ഇപ്പം പറയാം അറിയാലോ, നമുക്ക് നവംബർ ഒക്കെ ആകുമ്പോഴത്തേക്ക് നെക്സ്റ്റ് ഇയറിലേക്കുള്ള 2026 നോട്ടിഫിക്കേഷൻസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ മാസം അല്ലേ നമുക്ക് ഓൾറെഡി റിസൾട്ട് വന്നു. നമുക്ക് കൃത്യമായിട്ട് ഇനി ഹാൾ ടിക്കറ്റും കാര്യങ്ങളും എല്ലാം നമുക്ക് മെയിലിൽ വന്നുകൊണ്ടേയിരിക്കും. എല്ലാവരും കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക, ഡേറ്റ് എന്നത്തേക്കാണ് എല്ലാം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്, കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് എല്ലാവരും നോട്ടീസ് ചെയ്യുക. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യും, അപ്പോൾ നിങ്ങൾ ഇനി മെഡിക്കലിന് പോകുന്ന ടൈമിൽ നിങ്ങൾ ഫിസിക്കൽ ക്വാളിഫൈ ചെയ്തിട്ടുള്ളവരെല്ലാം അല്ലെങ്കിൽ ഇനി അങ്ങോട്ടുള്ള എക്സാംസിന് പ്രിപ്പയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിലും എങ്ങനെയാണ് മെഡിക്കലിന്റെ പ്രൊസീജിയേഴ്സ്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുന്നത്, റിജക്ഷൻ ഉള്ള ബേസിസ് എന്തൊക്കെയാണ്, ആൻഡ് ആ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ ജനറൽ ആയിട്ട് പല സ്റ്റേജിൽ നടക്കുമ്പോൾ ജനറൽ സ്റ്റേജിൽ ഈ 2-3 സ്റ്റേജായിട്ട് നടക്കുന്നതിനകത്ത് നിങ്ങൾക്ക് പ്രധാനമായിട്ടും എന്തെല്ലാം കാര്യങ്ങളാണ് പ്രിൻസിപ്പൽ പോയിന്റ്സ്, അതായത് എന്തെല്ലാം കാര്യങ്ങളാണ് ഏറ്റവും ബേസിക് ആയിട്ട് പല രീതിയിൽ പല ഫിസിക്കൽ കണ്ടീഷൻസ് അവിടെ പറയുന്നുണ്ട്. എങ്കിലും ഏറ്റവും ബേസിക് ആയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ ടെസ്റ്റ് ചെയ്യുന്നത്, നമ്മൾ മെഡിക്കലിലേക്ക് വരുമ്പോഴത്തേക്ക് എന്തെല്ലാം കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് അല്ലേ. ഇത്രയും സ്റ്റേജിൽ നടക്കുമ്പോഴത്തേക്ക് പ്രിൻസിപ്പൽ പോയിന്റ്സ് എന്തൊക്കെയാണ്? ഫസ്റ്റ് എന്താണ്, ഈ സഫിഷ്യന്റ്ലി ഇന്റലിജന്റ്, എന്തെങ്കിലും ഇന്റലിജൻസ് റിലേറ്റഡ് എന്തെങ്കിലും ഡെഫിഷ്യൻസി ഉണ്ടോ എന്നുള്ളത് എന്ത് ചെയ്യും, അവിടെ നിങ്ങളുടെ എക്സാം ടൈം പോലെ തന്നെ എന്ത് ചെയ്യും, അവിടെ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ബിയറിംഗ് അല്ലെങ്കിൽ നിങ്ങളുടെ ഇയർ നോസ് ത്രോട്ട് ഇതിനെന്തെങ്കിലും ഡിസീസസ് ഉണ്ടോ എന്നുള്ളത് എന്ത് ചെയ്യും, കൃത്യമായിട്ട് അവിടെ ചെക്ക് ചെയ്യും. ഇയർ നോസ് ത്രോട്ട് ഇതെല്ലാം ക്ലിയർ ആണോ, എന്തെങ്കിലും ഇൻഎഫിഷ്യൻസീസോ കാര്യങ്ങളോ ഡിസീസസോ ഉണ്ടോ എന്നുള്ളത് എന്ത് ചെയ്യും, ആ ഒരു സ്റ്റേജിൽ ആദ്യം ഡിസ്കസ് ചെയ്യും. And next is vision. Vision എന്താണ് ഇമ്പോർട്ടൻ്റ് ആണ് അറിയാലോ, വിഷൻ ടെസ്റ്റ് ഇല്ലാതെ ഒന്നും നടക്കത്തില്ല. അവിടെ വിഷൻ ടെസ്റ്റ് എന്ത് ചെയ്യും, ആ ഒരു ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നടക്കുകയും കാര്യങ്ങളും എല്ലാം ചെയ്യും. ആൻഡ് എന്താണ്, സ്പീച്ച് ടെസ്റ്റ് കാണും. നിങ്ങൾക്ക് അവിടെ എന്ത് കാണും, സ്പീച്ച് ടെസ്റ്റ് കാണും. നിങ്ങൾക്ക് സ്പീച്ച് റിലേറ്റഡ് ഇഷ്യൂസോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ആ ഒരു സ്റ്റേജിൽ എന്ത് ചെയ്യും, ഡിസ്കസ് ചെയ്യും. ആൻഡ് ഗ്ലാൻഡുലർ സ്വെല്ലിംഗ്, നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള സ്വെല്ലിങ്സ്, ഗ്ലാൻസിന് എന്തെങ്കിലും സ്വെല്ലിങ്ങോ കാര്യങ്ങളോ അങ്ങനത്തെ ഫിസിക്കൽ ഇഷ്യൂസ് ഉണ്ടോ എന്നുള്ളത് എന്ത് ചെയ്യും, ജനറൽ ആയിട്ട് അവിടെ ചെക്ക് ചെയ്യും. Then എന്തിൻ്റെയൊക്കെ ഫോർമേഷൻസ് ആണ്, ചെസ്റ്റ്, ലിംസ് ആൻഡ് ജോയിൻസ് അല്ലേ. ചെസ്റ്റ്, ലിംസ്, ജോയിൻസ് ഇതിൻ്റെ എല്ലാം ചെസ്റ്റിൻ്റെയും ലിംസിൻ്റെയും എന്താണ് സ്ട്രക്ചറും അല്ലെങ്കിൽ എന്താണ് ഫോർമേഷനിൽ എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് എന്ത് ചെയ്യും, അവിടെ ചെക്ക് ചെയ്യും. ആൻഡ് then ചെസ്റ്റിൻ്റെ കൂടെ തന്നെ ഹേർട്ടും ലങ്സിനും എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, ഹേർട്ട് ലങ്സ് ഫ്രീ ആണോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഫ്രീ ആണോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, ഡിസീസ് ഫ്രീ ആണോ എന്നുള്ളതെല്ലാം എന്ത് ചെയ്യും, ആ ഒരു ജനറൽ സ്റ്റേജിൽ തന്നെ ചെക്ക് ചെയ്യും. ആൻഡ് ലിംസിന്റെ ഫോർമേഷൻ, ചെസ്റ്റിന്റെ സ്ട്രക്ചർ ഫോർമേഷൻ നോക്കുന്നത് പോലെ തന്നെ ലിംസിന്റെ എന്താണ് നിങ്ങൾക്ക് വളവോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, അതെല്ലാം എന്ത് ചെയ്യും, ക്ലിയർ ആയിട്ട് നോക്കും. ചെസ്റ്റിന്റെ അറിയാലോ ഫോർമേഷൻ വരും, നമുക്ക് ഈ ഫ്ലാറ്റ് ചെസ്റ്റ് അങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം അവിടെ വരും. അപ്പോൾ എന്തായിരിക്കും, ക്ലിയർ ആയിട്ടുള്ള ചെസ്റ്റിന്റെ ഫോർമേഷനും കാര്യങ്ങളെല്ലാം നോക്കും. അതുപോലെ തന്നെ ലിംസിന്റെ ഫോർമേഷൻ, നിങ്ങളുടെ കൈയുടെയും കാലുകളുടെയും എന്താണ് ലിംസിന്റെ ഫോർമേഷൻ വളരെ ക്ലിയർ ആയിട്ട് അവിടെ എന്ത് ചെയ്യും, ചെക്ക് ചെയ്യും. ആൻഡ് നിങ്ങളുടെ ജോയിൻസ് ഫ്രീ ആണോ, ഫ്രീ മൂവ്മെന്റ് ആണോ എന്നുള്ളതൊക്കെ എന്ത് ചെയ്യും, അവിടെ ചെക്ക് ചെയ്യും. ജോയിൻസിന്റെ മൂവ്മെന്റ് ഫ്രീ ആണോ അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എല്ലാം അവിടെ റിജക്ഷൻ ഉള്ള സാധ്യതകൾ എന്താണ് ഉണ്ട് അല്ലേ.
അത് പെർമനന്റ് ആണോ ടെമ്പററി ആണോ നമ്മൾ ഡിസ്കസ് ചെയ്യാം. ആൻഡ് നമ്മുടെ എന്തിന്റെയൊക്കെ ഫോർമേഷൻ ആണ്? ഫീറ്റും ആൻഡ് ടോസ്, നിങ്ങളുടെ കാൽപാദം വിരലുകളുടെയൊക്കെ ഫോർമേഷൻ അറിയാലോ, ഇടയ്ക്ക് ഗ്യാപ്പ് വരുന്നത്, അതുപോലെ കറക്റ്റായിട്ട് ഫിംഗേഴ്സിന്റെ എന്താണ് അറേഞ്ച്മെന്റ് കറക്റ്റ് വളവോ കാര്യങ്ങളോ, അല്ലെങ്കിൽ കാലിനിടയ്ക്ക് നമ്മൾ അറേഞ്ച് ചെയ്യുന്ന സ്ട്രൈറ്റ് വെക്കുമ്പോഴത്തേക്ക് ഗ്യാപ്പ് വരുന്ന സംഭവം, ഇതെല്ലാം നമ്മുടെ ഫീറ്റിന്റെയും എന്താണ് ടോസിന്റെയും ഫോർമേഷൻ ടൈമിൽ ഇതെല്ലാം എന്ത് ചെയ്യും? ചെക്ക് ചെയ്യാറുണ്ട് അല്ലേ. ആൻഡ് there is എന്താണ്, there is any chances of acute or chronic diseases. ഏതെങ്കിലും അക്യൂട്ട് ആയിട്ടുള്ള ഡിസീസസിന്റെ അല്ലെങ്കിൽ വളരെ രീതിയിൽ എന്താണ് സ്പ്രെഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരിക്കലും മാറാ രോഗങ്ങളൊക്കെ നമ്മൾ പറയാറില്ലേ, അങ്ങനത്തെ ഏതെങ്കിലും ഡിസീസസിന്റെ സൈൻസോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളത് എന്ത് ചെയ്യും? അവിടെ ചെക്ക് ചെയ്യാറുണ്ട്. And sufficient number of sound teeth, പല്ലിന്റെ എണ്ണം കറക്റ്റ് ആണോ, പല്ല് വല്ലതും പോയിട്ടുണ്ടോ, നമുക്ക് എഫിഷ്യൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ മറ്റ് ഇത് എന്താണ് ആർട്ടിഫിഷ്യൽ അല്ലെങ്കിൽ നാച്ചുറൽ ടീത്ത് കറക്റ്റ് എണ്ണം തന്നെ നമുക്കുണ്ടോ. സൗണ്ട് ടീത്ത് എന്ന് പറയുമ്പോൾ നാച്ചുറൽ ടീത്ത്സ് ആണോ മീൻ ചെയ്യുന്നത്. സോ നാച്ചുറൽ ടീത്ത്സിന് എണ്ണം കറക്റ്റ് ആണോ കാര്യങ്ങളെല്ലാം അവിടെ എന്ത് ചെയ്യും? ചെക്ക് ചെയ്യും. ആൻഡ് നമ്മുടെ എന്താണ് ജെനിറ്റൽ യൂറിനറി ട്രാക്റ്റും എന്താണ് free of infections, disease free ആണ് എന്നുള്ളതും എന്ത് ചെയ്യണം? ആ ഫസ്റ്റ് അവിടെ ജനറൽ ഇൻസ്പെക്ഷനിൽ തന്നെ എന്ത് ചെയ്യും? അവിടെ പോകും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ജനറൽ പ്രിൻസിപ്പിൾസ് പോയിന്റ്സ് അല്ലേ. ഏറ്റവും ജനറൽ ആയിട്ട് ഫിസിക്കലിൽ പല സ്റ്റേജുകളിലായിട്ട് അവർ ചെക്ക് ചെയ്യുന്ന എന്താണ്? ഇത്രയും കാര്യങ്ങളാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ അവിടെ പെർമനന്റ് റിജക്ഷൻ എന്താണ് വ്യത്യാസം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, പെർമനന്റ് റിജക്ഷൻ നമുക്ക് ആദ്യം അതിന്റെ വ്യത്യാസം നോക്കാം. പെർമനന്റ് റിജക്ഷൻ വരുമ്പോഴത്തേക്ക് നിങ്ങൾ ഓർത്തിരിക്കുക, പെർമനന്റ്ലി നമ്മൾ ഈ മെഡിക്കൽ ഫിസിക്കൽ ടെസ്റ്റ് അറിയാം, നിങ്ങൾ പെർമനന്റ്ലി അൺഫിറ്റ് അല്ലെങ്കിൽ എന്താണ് ടെമ്പററി അൺഫിറ്റ്, രണ്ട് കാറ്റഗറീസ് ആയിട്ട് എന്താണ് റിജക്ഷൻ വരുന്നതിനെ രണ്ട് രീതിയിൽ വരാറുണ്ട്. So if you are permanently unfit, permanently unfit ആണെന്നുണ്ടെങ്കിൽ it will be reviewed by the higher medical. നിങ്ങൾക്ക് എന്തോ രണ്ട് കേസിൽ നിങ്ങൾക്ക് എന്ത് പോകാം? അപ്പീൽ പോകാം. നിങ്ങൾ അൺഫിറ്റ് ആയാൽ നിങ്ങൾക്ക് എന്തിനു പോകാം? അപ്പീലിന് പോകാനായിട്ട് പറ്റും. Which means അവിടുത്തെ medical authorities, higher medical authorities നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ കൊടുക്കുന്ന അപ്പീൽ അനുസരിച്ച് നിങ്ങൾ ഇൻസ്പെക്ഷനും കാര്യങ്ങളും എല്ലാം വരും. So if you are declared permanently unfit, permanent unfit ആയിട്ട് ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? അത് റിവ്യൂ ചെയ്തിട്ട് എന്താണ് ഹയർ മെഡിക്കൽ അതോറിറ്റീസ് അത് എന്ത് ചെയ്യും? അത് കൃത്യമായിട്ട് റിവ്യൂ ചെയ്തിട്ട് വിത്തിൻ 1 month, ഒരു മാസത്തിൽ തന്നെ നിങ്ങൾ അൺഫിറ്റ് ആണോ ഫിറ്റ് ആണോ എന്നുള്ളത് അവരെന്ത് ചെയ്യും? അവർ ഡിക്ലെയർ ചെയ്യും. ക്ലിയർ ആണോ? അതായത് നിങ്ങൾ അൺഫിറ്റ് ആണ് ഡിക്ലെയർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എന്തിനു പോകാം? അപ്പീലിന് പോകാം. If you are declare permanent unfit, permanently unfit ആണ് ഡിക്ലെയർ ചെയ്താൽ നിങ്ങൾക്ക് അപ്പീലിന് പോയതിന് ശേഷം അപ്പീൽ അവരെന്ത് ചെയ്യും? റിവ്യൂ ചെയ്യും. ആര്? ഹയർ മെഡിക്കൽ അതോറിറ്റീസ് റിവ്യൂ ചെയ്തിട്ട് വിത്തിൻ 1 month നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ ഫിറ്റ് ആണോ അൺഫിറ്റ് ആണോ ആ റിവ്യൂവിന് ശേഷം, അപ്പീൽ പോയതിന് ശേഷം നിങ്ങൾ അൺഫിറ്റ് ആണ് എന്നാണ് അവർ പറയുന്നതെങ്കിൽ പിന്നെ അവിടെ എന്തില്ല, നിങ്ങൾക്ക് നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോകാനുള്ള ഇല്ല എന്ന് തന്നെയാണ് അവിടെ മീനിങ് കേട്ടോ. And if you are temporary unfit, അവിടെ എന്താണ്? They are reviewed by a higher medical authority. അവിടെ നിങ്ങൾക്ക് എന്ത് പോകാം? ടെമ്പററി അൺഫിറ്റിന്റെ കേസിൽ you can go for an appeal. നിങ്ങൾക്ക് ഒരു അപ്പീൽ പോയതിനു ശേഷം ഹയർ മെഡിക്കൽ അതോറിറ്റീസ് എന്ത് ചെയ്യും? അവിടെ 3 മാസം വിത്തിൻ 90 days അവർ എന്ത് ചെയ്യും? നിങ്ങൾ ഫിറ്റ് ആണോ അൺഫിറ്റ് ആണോ എന്നുള്ളത് ഡിക്ലെയർ ചെയ്യും. ഓക്കെ, സോ നിങ്ങൾ ഫിറ്റ് ആണെന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യാം? ആ റിവ്യൂവിന് ശേഷം നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോകാം. ടെമ്പററി അൺഫിറ്റിന്റെ കേസിൽ നിങ്ങൾ എന്ത് ചെയ്യാം? നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോകാം. And if you declared unfit, പിന്നെ അവിടെ എന്തെങ്കിലും സ്കോപ്പോ കാര്യങ്ങളോ ഉണ്ടോ? ഇല്ല. പിന്നെ നമുക്ക് അതിനകത്ത് എന്ത് ചെയ്യാൻ പറ്റില്ല? ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല. സോ രണ്ട് കേസിൽ നിങ്ങൾക്ക് അപ്പീൽ പോകാം. ടൈം ഡിഫറൻസ് എങ്കിൽ അതിനകത്ത് ഫർദർ റിവ്യൂ നടക്കുന്ന ടൈം ഡിഫറൻസിലാണ് എന്ത് വരുന്നത്? ചേഞ്ചസ് വരുന്നത് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. സോ ഏതൊക്കെ കേസിലാണ് നമ്മൾ ഈ പറയുന്ന പോലെ പെർമനന്റ് ഈ ഒരു അൺഫിറ്റ് കേസസ് വരുന്ന ഏതൊക്കെ സ്റ്റേജിലാണെന്നുള്ളത് നോക്കുക.
If permanent rejection വരുന്ന കേസസ് ഏതൊക്കെയാണ് എന്ന് നോക്കിയാൽ ഈ കേസസ് ഒക്കെയാണ് അല്ലേ. General impaired constitution, frail health അല്ലേ. അതായത് ബോഡി മാസ് ഇൻഡെക്സ് 18-ൽ കുറവാണെന്നുണ്ടെങ്കിൽ, ബോഡി മാസ് ഇൻഡെക്സ് 18-ൽ കുറവാണെന്നുണ്ടെങ്കിൽ അവിടെ എന്താണ്? പെർമനന്റ് റിജക്ഷൻ കേസിലാണ് വരുന്നത്. Then there is abnormal gait, abnormal posture അല്ലേ. നമ്മുടെ എന്താണ് ഈ പറയുന്ന കീഫോസിസ്, സ്കോളിയോസിസ്, അങ്ങനെ നമ്മുടെ പോസ്ചറിൽ ചേഞ്ചസ് ഉണ്ടാകുന്ന അസുഖങ്ങളോ അല്ലെങ്കിൽ ഡിസീസസോ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഡയറക്റ്റ് എന്താണ്? പെർമനന്റ് റിജക്ഷൻ ആണ്. Then അവിടെ എന്താണ്? ഡിഫോമിറ്റി ഓഫ് ചെസ്റ്റ്, നമ്മൾ ഈ പറഞ്ഞല്ലോ പല രീതിയിൽ pigeon chest, barrel shaped, അങ്ങനെ എന്താണ് പല രീതിയിൽ ചെസ്റ്റിന്റെ നാച്ചുറൽ സ്ട്രക്ചറിൽ ചേഞ്ചസ് ഉണ്ടെന്നുണ്ടെങ്കിലും അതുപോലെ എന്താണ് ഹാരിസൺ സൾക്കസ് ആൻഡ് ജോയിൻസ്, അതായത് നമ്മുടെ ഈ നോക്നി ബ്ലോലൊക്കെ എന്നൊക്കെ പറയുന്ന നമ്മുടെ ജോയിൻസിന് പ്രശ്നങ്ങൾ വരും. നമ്മൾ ജോയിൻസിന്റെ ഫ്രീ മൂവ്മെന്റ് ഇമ്പോർട്ടന്റ് ആണ്. അതിനെന്തെങ്കിലും ഇമ്പാക്റ്റീസ് വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ എന്താണ്? പെർമനന്റ് റിജക്ഷൻ ആണ്. ആൻഡ് ഇന്റലിജൻസ് ഡിഫക്റ്റീവ് ഉണ്ടെങ്കിൽ അവിടെ എന്താണ്? Deafness permanent rejection. And stammering, pronounced stammering ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ എന്താണ്? ഇത് വരും. And mental and nervous instabilities ഏതൊക്കെയാണെന്നുള്ളതും പറയുന്നുണ്ട്. Digital tremors, palmar plantar hidrosis, അങ്ങനെ കുറച്ച് നെർവൽ ഡിസീസസും അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? പറയുന്നുണ്ട്. ആൻഡ് സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെയും അറിയാലോ, എയ്ഡ്സ് എക്സാമ്പിൾ ആണ്. സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസസ് അവിടെ ചെക്ക് ചെയ്ത് കിട്ടുന്നുണ്ടെങ്കിൽ അവിടെയും എന്താണ്? പെർമനന്റ് റിജക്ഷൻ വരും. ആൻഡ് അവിടെ വേറെ കേസ് വരുന്നതൊക്കെ എന്താണ്? കളർ ബ്ലൈൻഡ്നെസ് പറയുന്നുണ്ട്. കളർ ബ്ലൈൻഡ്നെസ് ഒക്കെ പെർമനന്റ് റിജക്ഷൻ വരുന്നതാണ് കേട്ടോ. Then corneal opacity and binocular vision, binocular vision വരുന്നുണ്ട്. ആൻഡ് നമുക്ക് എന്താണ്? മാസ്റ്റോയിഡിറ്റിസ് വരുന്നുണ്ട്. ആൻഡ് നമുക്ക് ലങ് വരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഈ പറഞ്ഞ loss of decay of teeth to such reason അല്ലേ. ഡെന്റൽ പോയിന്റ്സ് 14-ൽ കുറവാണ്. നമ്മൾ പറഞ്ഞല്ലോ നാച്ചുറൽ ടീത്ത് വേണം, നാച്ചുറൽ ടീത്ത് വേണം, അതിന്റെ സ്ട്രക്ചറും അവിടെ എക്സാമിൻ ചെയ്യും. നാച്ചുറൽ ടീത്തിന്റെ എന്താണ് നമ്മൾ ഡെന്റൽ പോയിന്റ്സ് എന്ന് പറയുന്നത് 14-ൽ താഴെയാണെന്നുണ്ടെങ്കിൽ അവിടെ എന്താണ്? പെർമനന്റ് റിജക്ഷൻ ആണ്. Then നമ്മൾ പറഞ്ഞല്ലോ ക്രോണിക് ഡിസീസസ് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ മാറാരോഗങ്ങൾ കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് അത് ഏതൊക്കെ പാർട്സിനാണ്? ലങ്സിനെ അല്ലെങ്കിൽ എന്താണ് കാർഡിയാക് ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ മയോപ്പിയ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കറിയാലോ മയോപ്പിയ ഒക്കെ വരുമ്പോഴത്തേക്ക് അവിടെ എന്താണ് നമുക്ക് ലോങ് സൈറ്റ് ഷോർട്ട് സൈറ്റ് അങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ വരുമ്പോഴത്തേക്കും അവിടെ എന്ത് വരും? പ്രശ്നങ്ങൾ വരും. Then നമുക്ക് എന്തെങ്കിലും ഇംപ്ലാന്റ്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ, which means നമ്മുടെ ജോയിൻസിൽ നമുക്കറിയാലോ ഹീൽഡ്, ഫ്രാക്ചർ ഹീൽഡ് ആണെങ്കിൽ പോലും നമ്മുടെ ഏതെങ്കിലും ജോയിൻസിൽ എന്തെങ്കിലും ഇംപ്ലാന്റ്സോ കാര്യങ്ങളോ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെയും എന്ത് വരാം? അവിടെ ഈ പറയുന്നത് പോലെ എന്ത് വരാം? പെർമനന്റ് റിജക്ഷൻ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ആൻഡ് അതുപോലെ നമുക്ക് വരുന്നതാണ് ബോഡി ടാറ്റൂസ്. അതറിയായിരിക്കുമല്ലോ, പെർമനന്റ് ബോഡി ടാറ്റൂസ്. അത് ഫുള്ളി അവർ എന്ത് ചെയ്തിട്ടില്ല, പെർമിറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതല്ല. They are only permitted in inner face or forearms, അവിടെ മാത്രമേ ചെയ്തിട്ടുള്ളൂ അല്ലേ. അതുപോലെ എന്താണ് ഇന്ന പാർട്സിൽ കുഴപ്പമില്ല. ആൻഡ് വിസിബിൾ ആയിട്ടുള്ള രീതിയിൽ എന്തുണ്ടാകാൻ പാടില്ല. പെർമനന്റ് ടാറ്റൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതെന്താണ് അവിടെ പെർമനന്റ് റിജക്ഷൻ ആണ് എന്നുള്ളതാണ് അവിടെ എന്ത് ചെയ്തിരിക്കുന്നത്, അവിടെ മീൻ ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക കേട്ടോ. സോ അത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, അവിടെ ഓർത്തിരിക്കുക. Then നമുക്ക് എന്താണ് അതുപോലെ വേറൊരു കാര്യം, if there is any objectionable tattoos, നമ്മൾ ഈ പറഞ്ഞോട്ട് പെർമിറ്റഡ് ആണ് എന്ന് പറഞ്ഞെങ്കിലും if the tattoos are objectionable, നമ്മൾ പറയുമ്പോൾ അതിലെ കോട്ട്സ് അല്ലെങ്കിൽ എന്തെങ്കിലും പൊളിറ്റിക്കൽ ആയിട്ടുള്ള സാധനങ്ങൾ അങ്ങനെ ഒബ്ജക്ഷണൽ ടാറ്റൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഫൈനൽ ഡിസിഷൻ ആർക്കായിരിക്കും? അവിടെ അത് കണ്ടക്ട് ചെയ്യുന്ന ബോഡീസിനായിരിക്കും. അവരുടെ ഡിസിഷൻ ഫൈനലാണ്, അതിനകത്ത് അങ്ങനെ അപ്പീൽ പോകാനോ കാര്യങ്ങളൊന്നുമില്ല. സോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ബോഡിയിൽ അങ്ങനത്തെ ടാറ്റൂസോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര സെൻസിറ്റീവ് ആണ്, അതുണ്ടെങ്കിൽ പ്രശ്നമാണ്. അവരെന്തായാലും സ്ക്രൂട്ടിനി ചെയ്യും. അത് അലൗഡ് ആണ് എന്നൊക്കെ പറഞ്ഞാലും ഇന്നർ ബോഡി പാർട്സിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ സ്ക്രൂട്ടിനി ചെയ്യും. അതിനകത്ത് സിമ്പിൾസും കാര്യങ്ങളും എല്ലാവരും എന്ത് ചെയ്യും, ക്രോസ് ചെക്ക് ചെയ്യും. സോ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യുക, കൃത്യമായിട്ട് നോക്കുക കേട്ടോ. Then temporary rejection വരുന്ന കേസസ് എന്ന് പറയുന്നത് ഈ കേസിൽ ഞാൻ പറഞ്ഞില്ല നിങ്ങൾക്ക് എന്തോ you can go for an appeal.
ആൻഡ് വിത്തിൻ 3 months അവർ എന്ത് ചെയ്യും? 3 months പീരീഡിൽ അവരത് റിവ്യൂ ചെയ്യും അല്ലെ? വിത്തിൻ 1 month ഒന്നുമില്ല, 3 months പീരീഡിൽ അവർ നോക്കും. അതിൽ ചേഞ്ചസോ അല്ലെങ്കിൽ അത് എന്തെങ്കിലും ക്യൂറോ കാര്യങ്ങളോ നടക്കുന്ന കേസസ് ആണെന്നുണ്ടെങ്കിൽ അവരത് എന്ത് ചെയ്യാം? അവരത് നിങ്ങൾ ഫിറ്റ് ആണെന്നുള്ളത് ഒരു 3 months ശേഷം എന്ത് ചെയ്യും? ഹയർ മെഡിക്കൽ അതോറിറ്റീസ് തന്നെ ഡിക്ലെയർ ചെയ്യും. സോ അത്രയ്ക്ക് സിവിയർ ആയിട്ടുള്ള സാധനങ്ങളല്ല ഡിസീസ് എന്ന് പറഞ്ഞു. ടെറീജിയം ആൻഡ് കൺജക്റ്റിവൈറ്റിസ്, ട്രക്കോമ അറിയാലോ നമ്മുടെ ഇത്. Then defective vision, vision cases ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന തൊട്ട് എന്താണ് ഗ്ലാസസ് യൂസ് ചെയ്ത് കവർ ചെയ്യാൻ പറ്റുന്ന അല്ലെ, ക്യൂർ ചെയ്യാൻ പറ്റുന്ന വിഷൻസ് ആണെന്നുണ്ടെങ്കിൽ അതെന്താണ് ചില സമയത്ത് അക്സെപ്റ്റ് ചെയ്യാറുണ്ട്. Then chronic tonsillitis, ടോൺസിലൈറ്റിസിനസം chronic ആയിട്ടുള്ള അതൊക്കെ ക്യൂർ ചെയ്ത് മാറ്റാൻ പറ്റുന്ന ഡിസീസസ് ആണ് അല്ലെ. അങ്ങനത്തെ ഡിസീസ് വരുമ്പോൾ അതൊക്കെ എന്താണ് ഒരു 3 months അതിനെ റിവ്യൂ ചെയ്യും, 3 months അതിന് റിവ്യൂ വരും. Then DK teeth എന്താണ്, അതും നോക്കി പറഞ്ഞുകൊണ്ട് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ അല്ലെ, കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന ക്യൂർ ചെയ്യാൻ പറ്റുന്ന ഡിസീസസ് ആണ്. വിത്തിൻ ആ 3 months time period നമുക്ക് ക്യൂർ ചെയ്ത് മാറ്റാൻ പറ്റുന്ന ഡിസീസസ് ആണെങ്കിലുണ്ടെങ്കിലാണ് ഏതിൽ വരുന്നത്, ടെമ്പററി റിജക്ഷന്റെ കേസിൽ വരുന്നത്. ബാക്കിയെല്ലാം നമുക്ക് എന്താണ് അവിടെ ക്യൂർ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് അവിടെ ടൈം പീരീഡും 1 month മാത്രമായിട്ട് എന്ത് ചെയ്തിരിക്കുന്നത്, ചുരുങ്ങിയത്. പെർമനന്റ് ഡിഫക്ട്സിന്റെ കേസിൽ പിന്നെ ഒരു അപ്പീൽ പോയിട്ട് കിട്ടാനുള്ള ചാൻസ് കുറവാണ്. നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ആലോചിച്ചാൽ മതി. Then നമ്മൾ ഈ പറഞ്ഞ വെരിക്കോസ് വെയിൻസ്, ഹൈഡ്രോസീൽ, എനിക്ക് അറിയാവുന്ന സാധനങ്ങളാണ് ഞാൻ പറഞ്ഞത്, കോമൺ ആയിട്ട് വരുന്ന സാധനങ്ങൾ. അനീമിയ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ടെമ്പററി റിജക്ഷൻ ആണ്. ആൻഡ് ഇവിടെ BMI above 30 നമ്മൾ പറഞ്ഞല്ലോ, 30-ൽ കൂടുതൽ. നമ്മൾ നേരത്തെ പറഞ്ഞ ബോഡി മാസ് ഇൻഡെക്സ് എത്രയാണ്, 18-ൽ താഴെയാണെന്നുണ്ടെങ്കിൽ, ബിലോ 18 ആണെന്നുണ്ടെങ്കിൽ അവിടെ എന്താണ് പെർമനന്റ് റിജക്ഷൻ ആണ്. അതിനകത്ത് പിന്നെ കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ടില്ല. But if you BMI above 30, above 30 എന്ന് പറയുമ്പോൾ കൂടുതലാണ്, കുറവാണോ അല്ല, കൂടുതലാണ്. കൂടുതലാണെന്നുണ്ടെങ്കിൽ you should bring down BMI to below 30. എത്ര മാസം സമയമുണ്ട്? അത് നിങ്ങളുടെ BMI 30-ൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞില്ലേ അപ്പീൽ പോകാനുള്ള ടൈം എന്ന് പറയുന്നത് എത്രയാണ്, 3 months ആണ്. ആ 3 months നിങ്ങൾ എന്ത് ചെയ്താൽ മതി, BMI below 30, 30-ൽ താഴേക്ക് നിങ്ങൾ കൊണ്ടുവന്നാൽ മതി അല്ലേ. സോ 18-ൽ താഴെയാണെന്നുണ്ടെങ്കിൽ പെർമനന്റ് റിജക്ഷൻ ആണ്. But if a body mass index above 30, 30-ൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ ആ അപ്പീൽ പീരീഡിൽ അല്ലെങ്കിൽ അപ്പീൽ കൊടുക്കുന്ന ഒരു 3 months പീരീഡിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് കുറയ്ക്കാനായിട്ട് പറ്റും. ആൻഡ് മൈനർ ഡിഫക്ട്സ്, ചില കേസസ് ഒക്കെ എന്ത് ചെയ്യാറുണ്ട് അവിടെ അവരെ അക്സെപ്റ്റ് ചെയ്ത് വിടാറുണ്ട്. സോ ഏതൊക്കെ കേസസ് ആണെന്നുള്ളത് നോക്കുക, ജസ്റ്റ് ഒന്ന് പറഞ്ഞോ. മൈൽഡ് ഫ്ലാറ്റ് ഫീറ്റ്, അതുപോലെ mild knock knee, bowlegs and saphena varix, അതുപോലെ എന്താണ് ഇയർ ഡ്രംസിന്റെ ഹീൽഡ് പെർഫറേഷൻ, ഹീൽഡ് ട്രക്കോമ, അതുപോലെ ചെറിയ രീതിയിലുള്ള സ്റ്റാമറിംഗ്. നമ്മൾ പറഞ്ഞ പ്രൊനൗൺസിയേഷൻ സ്റ്റാമറിംഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ പെർമനന്റ് നമ്മൾ റിജക്ഷനകത്ത് തന്നെ പറഞ്ഞു. If A mild stammering അതൊക്കെ എന്താണ്, അതൊക്കെ അവരെ അങ്ങ് അക്സെപ്റ്റ് ചെയ്ത് വിടും. Okay, and mild degree hypospadias, hammertoe, varixes, ഇതൊക്കെ എന്താണ്, അതുപോലെ DNS, ഈ കാര്യങ്ങളൊക്കെ DNS, അതുപോലെ ടെനിയ വേരിസ് കളർ, ഇതൊക്കെ എന്താണ് നിങ്ങൾ ട്രീറ്റ്മെന്റ് അണ്ടർഗോ ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾ ട്രെയിനിന്റെ ട്രീറ്റ്മെന്റ് എടുത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവിടെ എന്താണ് it will be accepted അല്ലെ. ഈ ഒരു നമ്മൾ ഈ മൈജന് ഇത്രയും ഡിഫക്ട്സ് ആണെന്നുണ്ടെങ്കിൽ അവിടെ ഈ ഡിഫക്ട്സ് അവിടെ കണ്ടാലും അവിടെ എന്തില്ല, there is no rejection, അവിടെ റിജക്ഷൻ ഇല്ല. ഈ കേസസിലൊന്നും അവിടെ എന്താണ് റിജക്ഷൻ ഇല്ല. ഇതൊക്കെ ഡിഫക്ട്സ് തന്നെയാണെന്നുണ്ടെങ്കിലും അവിടെ നിങ്ങൾ എന്ത് ചെയ്ത് വിടും, അവിടെ അക്സെപ്റ്റ് ചെയ്തങ്ങ് വിടും എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഓർത്താൽ മതി കേട്ടോ. ക്ലിയർ അല്ലേ? ഓക്കെ അല്ലേ, സെറ്റ് അല്ലേ? സോ ഇത്രയും കാര്യങ്ങളാണ് അവിടെ എന്തിരിക്കേണ്ടത്, നിങ്ങൾ ഓർത്തിരിക്കേണ്ടത്. മെഡിക്കൽ പോകുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഈ അങ്ങോട്ടുള്ള ദിവസങ്ങൾ നിങ്ങളുടെ മെയിൽ അല്ലെങ്കിൽ കൃത്യമായിട്ട് അതിന്റെ അപ്ഡേറ്റ്സ് ഷെഡ്യൂൾസ് വരുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുക. ആൻഡ് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇതെല്ലാം നിങ്ങൾ ഈ പറയുന്ന പോലെ പെർമനന്റ് ഡിഫക്ട്സ്, നമ്മളിപ്പോൾ പറഞ്ഞിരിക്കുന്നതിൽ പല ഡിഫക്ട്സും നിങ്ങൾ ചിലപ്പോൾ ഉണ്ടോ എന്നുള്ള ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ടെമ്പററി റിജക്ഷൻ ഉള്ളതാണോ പെർമനന്റ് റിജക്ഷൻ ആണോ എന്നുള്ളത് നിങ്ങൾ തന്നെ ക്രോസ് ചെക്ക് ചെയ്യുക. That is temporary rejection നിങ്ങളതല്ല, time period ഞാൻ പറഞ്ഞല്ലോ 3 months ആണ്, അതിനുള്ളിൽ നിങ്ങൾ അത് എന്ത് ചെയ്താൽ മതി, കവർ ചെയ്താൽ മതി.
സോ അങ്ങനെ രീതിയിൽ കവർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ട്രീറ്റ്മെന്റോ കാര്യങ്ങളോ പോകാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ട കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോഴേ ശ്രദ്ധിക്കുക. പോസ്റ്റേഴ്സിന്റെയും എല്ലാത്തിന്റെയും കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കാൻ പറഞ്ഞാൽ എല്ലാ പൊസിഷനും, standing position, sitting position, lying position എല്ലാത്തിലും പല കാര്യങ്ങളും ചെക്ക് ചെയ്യും. സോ പോസ്റ്റേഴ്സിന്റെയും കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ കറക്റ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഓൾറെഡി അതിന്റെ ട്രെയിനിങ് കാര്യങ്ങൾ എടുക്കുന്നുണ്ടായിരിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ അത് എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഇനി ഇപ്പോഴേ അത് ശ്രദ്ധിച്ച് തുടങ്ങാം. ഓക്കെ, സോ ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ എന്താണ് നമ്മുടെ നോട്ടിഫിക്കേഷൻസ് ഈ ഒരു മന്തും കൂടെ കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു സ്റ്റേജിലെ GDയുടെ എല്ലാ സ്റ്റേജും കഴിയും. പിന്നെ നമുക്ക് അടുത്തതിന് പ്രിപ്പയർ ചെയ്യാനുള്ള സമയമാണ് അല്ലേ. സോ ഓൾറെഡി ഇത്തവണത്തെ എക്സാംസിൽ നിങ്ങൾക്ക് ടെസ്റ്റുകളോ കാര്യങ്ങളോ ക്ലിയർ ചെയ്യാൻ പറ്റാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട, നമുക്ക് അടുത്തതിന് പഠിച്ചോളൂ. ഈ വർഷം പോയാൽ നമ്മൾ ഒരിക്കലും കണ്ട് അത് ബ്രേക്ക് ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇല്ല, നമുക്ക് നെക്സ്റ്റ് ഇയറിലേക്ക് അത് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. സോ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്കുള്ള 2026 GD എക്സാംസിന് വേണ്ടിയുള്ള നമ്മുടെ AzB അക്കാഡമിയുടെ എക്സ്ക്ലൂസീവ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആൻഡ് വിത്ത് പേഴ്സണൽ മെന്റർഷിപ്പ് സപ്പോർട്ടോടുകൂടി തന്നെ ഒരു ഡെയിലി സ്റ്റഡി പ്ലാനോട് കൂടി തന്നെ നമുക്ക് എന്തായിരിക്കും ലൈവ് ആൻഡ് റെക്കോർഡ് സെക്ഷൻസ് ആയിട്ട് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ആൻഡ് നമുക്ക് സ്പെഷ്യൽ ഫോക്കസ് സെക്ഷൻസും എന്താണ്, നമ്മൾ മാക്സിമം ടോപ്പിക് കവറേജ് ആണ്. മാക്സിമം നേരത്തെ നമ്മൾ എന്ത് ചെയ്യും, ടോപ്പിക് കവറേജ് ആവും. എൻ്റെ എക്സാംസിനൊക്കെ അടുത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഫുൾ എന്തായിരിക്കും റിവിഷൻ സെക്ഷൻസ് ആയിരിക്കും. അതിന് പഠിച്ച കാര്യമെല്ലാം കൃത്യമായിട്ട് നിങ്ങളിലേക്ക് കൃത്യമായിട്ട് ഫീഡ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുള്ളൂ, എക്സാംസിനെ ഫേസ് ചെയ്യാനായിട്ട് പോകുന്നുള്ളൂ. ആൻഡ് ഫോക്കസ് സെക്ഷൻസ് മാത്രമല്ല, അതിന്റെ കൂടെ തന്നെ നമുക്ക് സ്പെഷ്യൽ കറണ്ട് അഫയേഴ്സ് സെക്ഷൻസും ഉണ്ടായിരിക്കും. സോ ഈ ഒരു ഓപ്പർച്യൂണിറ്റി മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പറിലേക്ക് വിളിക്കുക. ആൻഡ് നമ്മുടെ ആപ്പ് ത്രൂ കോഴ്സ് പർച്ചേസ് ചെയ്യുന്നതാണ്. ആൻഡ് ഈ നമ്പറിലേക്ക് വിളിച്ചാൽ നിങ്ങൾക്ക് ഫർദർ ഡീറ്റെയിൽസും കിട്ടുന്നതായിരിക്കും. ഓക്കെ, സോ ഇതിന്റെ അപ്കമിങ് ഡീറ്റെയിൽസ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. So wish you very best day. Tata, bye bye.